അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ളവരെ, യൂസുഫുൽ ഖർളാവിയുടെ അൽ വഖ്തു ഫി ഹയാത്തുൽ മുസ്ലിം എന്ന പുസ്തകത്തിൽ, എന്ന കൃതിയിൽ ധാരാളം പ്രവാചകന്മാരെ പറ്റി പരാമർശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നൂഹ് നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഭാഗത്ത് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പ്രളയത്തിന് മുമ്പും ശേഷവും ആയിരത്തിലധികം കൊല്ലം ഈ ഭൂമിലോകത്ത് ജീവിച്ച പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാമയുടെ റൂഹ് പിടിക്കുവാൻ വേണ്ടി, നൂഹ് നബി അലൈഹി സ്വലാമയെ മരിപ്പിക്കുവാൻ വേണ്ടി മരണത്തിൻ്റെ മലായിക്കത്തുകൾ വരുന്ന സന്ദർഭത്തിൽ മലായിക്കത്തുകൾ നൂഹ് നബി അലൈഹി സ്വലാമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കാലം ഈ ഭൂമിലോകത്ത് ജീവിച്ച പ്രവാചകനാണല്ലോ താങ്കൾ, താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ എന്താണ് തോന്നിയിട്ടുള്ളത് എന്ന് നൂഹ് നബി അലൈഹി സ്വലാമയോട് ചോദിക്കുകയാണ്. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം പറയുന്ന ഒരു മറുപടി വളരെ ശ്രദ്ധേയമായ ഒരു മറുപടി കൂടിയാണ്. നൂഹ് നബി അലൈഹി സ്വലാം പറയുകയാണ്, ഈ ലോകം, ഈ കാലം, ഈ ഐഹികമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ രണ്ട് കവാടങ്ങൾ പോലെയാണ്. ഒരു കവാടത്തിലൂടെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നു, മറ്റേ കവാടത്തിലൂടെ വീടിൻ്റെ പുറത്തേക്ക് പോകുന്നു. ഇതാണ് ഈ ലോകം, ഇതാണ് ഈ കാലം എന്ന് നൂഹ് നബി അലൈഹി സ്വലാം മരണത്തിൻ്റെ മലായിക്കത്തോട് പറയുകയാണ്. അതായത് ഈ കഥ നമുക്ക് വിശ്വാസമാണെങ്കിലും അല്ലെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണപ്പെടുന്ന സമയത്ത്, മരണപ്പെട്ടു പോകുന്ന സമയത്ത് ഞാൻ ഈ ഭൂമി ലോകത്ത് വളരെ ചെറിയൊരു സമയം മാത്രമാണ് ജീവിച്ചിട്ടുള്ളത് എന്ന് തോന്നിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനും അഭിസംബോധന ചെയ്യുന്നുണ്ട്. കഅന്നഹും യൗമ യറൗനഹ ലം യൽബിസു ഇല്ലാ അഷിയത്തൻ ഔ ളുഹാഹ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിനെ അവർ നോക്കിക്കാണുന്ന ദിവസം ഈ ഭൂമിയിൽ സഹവസിച്ചിട്ടില്ലാത്തതുപോലെ, ഒരു രാവിലെയോ ഒരു വൈകുന്നേരമോ ഇവിടെ സഹവസിച്ചിട്ടില്ലാത്തതുപോലെ, ഇവിടെ കഴിച്ചു കൂട്ടിയിട്ടില്ലാത്തതുപോലെ അവർക്ക് അനുഭവപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതായത് മരണപ്പെട്ടതിന് ശേഷം നമുക്കറിയാം, നമ്മളൊക്കെയും വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു സത്യവിശ്വാസിയായിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന, തോന്നുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞത്. ഞാൻ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ വളരെ കുറച്ച് മാത്രമാണ്, അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ വളരെ ചെറിയൊരു സമയം മാത്രമാണ് ജീവിച്ചിട്ടുള്ളത് എന്ന് തോന്നിക്കൊണ്ടേയിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, പറഞ്ഞു വരുന്നത് സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്, സമയത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്, സമയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഓരോ പ്രഭാതവും സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അല്ലയോ മനുഷ്യ, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്, നിന്റെ കർമ്മങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്, അതിനാൽ നീ എന്നെ കൃത്യമായി പ്രയോജനപ്പെടുത്തുക.
ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അന്ത്യനാൾ വരേക്കും തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് സമയം മനുഷ്യനോടും അതേപോലെ സമൂഹത്തോടും പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ജീവിതമാണ് സമയം എന്ന് പറയുന്നത്. ജീവിതം ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നതിൽ, ജീവിതം ഏറ്റവും കൂടുതൽ ക്രിയാത്മകമാക്കുന്നതിൽ, ജീവിതം ഏറ്റവും കൂടുതൽ സൗന്ദര്യമാക്കുന്നതിൽ സമയത്തിന് വളരെയധികം പങ്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഓരോ നിമിഷ നിശ്വാസങ്ങളെയും ഉപകാരപ്രദവും ഉപയോഗപ്രദവുമാക്കാൻ വിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ സാധാരണ പറയാറുണ്ട് സമയത്തിൻ്റെ സഞ്ചാരത്തെക്കുറിച്ച്, സമയത്തിൻ്റെ വേഗതയെക്കുറിച്ച് നമ്മൾ സാധാരണ പറയാറുണ്ട്. ദുഃഖമുള്ളപ്പോൾ മേഘത്തെ പോലെയും സന്തോഷമുള്ളപ്പോൾ കാറ്റടിക്കും പോലെയുമാണ് സമയത്തിൻ്റെ സഞ്ചാരം എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അതേപോലെയാണ് മനുഷ്യൻ്റെ ഈ ലോകത്തെ ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ആയുസ് എത്ര വർദ്ധിച്ചാലും ദീർഘിച്ചാലും മരണമാണ് മനുഷ്യൻ്റെയും ഏതൊരു വസ്തുവിൻ്റെയും അവസാനത്തെ അടയാളമെന്നാകുമ്പോൾ പിന്നീട് കാണുന്നതും പിന്നീട് തോന്നുന്നതുമെല്ലാം ചെറുതായി അനുഭവപ്പെടും, വളരെ കുറഞ്ഞതായി അനുഭവപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ചുറ്റുമുള്ളതൊക്കെയും സഞ്ചരിക്കുന്നുണ്ട്. നക്ഷത്രങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്, അതേപോലെ സൂര്യൻ ഉദിക്കുന്നുണ്ട്, ചന്ദ്രൻ ഉദിക്കുന്നുണ്ട്, അതേപോലെ കാലം എന്ന് പറയുന്ന പ്രതിഭാസം അതിനേക്കാൾ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുസ് കുറയുകയും അവൻ്റെ വയസ്സ് കൂടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സമയമെന്ന് പറയുന്ന പ്രതിഭാസത്തിന് മുന്നിൽ മനുഷ്യൻ പലപ്പോഴും പിന്നെ പരാജയപ്പെട്ടു പോകുന്ന, അതല്ലെങ്കിൽ നിസ്സഹായരായി പോകുന്ന അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ബാല്യത്തിലെ പ്രസരിപ്പിനെ കുറിച്ച് യുവത്വത്തിലും യുവത്വത്തിലെ സജീവതയെക്കുറിച്ച് വാർദ്ധക്യത്തിലും ആലോചിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ സമയത്തെ ഏറ്റവും കൂടുതൽ ഫലപ്രദമാക്കണമെങ്കിൽ, സമയത്തെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കണമെങ്കിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പണ്ഡിതന്മാർ നമ്മളോട് പറയുകയാണ്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം, പിന്നെ ഓരോ ചെറിയ നിമിഷത്തെക്കുറിച്ചും ഓരോ ചെറിയ ദിവസത്തെക്കുറിച്ചും ഓരോ മാസത്തെക്കുറിച്ചും വർഷത്തെക്കുറിച്ചും അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യുമെന്നും അള്ളാഹു എന്നോട് അന്വേഷിക്കുമെന്നും, അങ്ങനെ ചോദ്യം ചെയ്യാതെയും അന്വേഷിക്കാതെയും എനിക്ക് ഒരു കാലടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് ഒന്നാമതായി നമുക്കുണ്ടാവേണ്ടത്. രണ്ടാമത്തത്, സമയത്തെ അപഹരിക്കുന്ന രീതിയിലുള്ള, സമയത്തെ കൊല്ലുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിശ്വാസികൾ വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി പണ്ഡിതന്മാർ പറയുന്നത്, ഓരോ ദിവസവും ചെയ്ത് അവസാനിപ്പിക്കേണ്ട കാര്യങ്ങൾ ആ ദിവസം തന്നെ ചെയ്ത് അവസാനിപ്പിക്കണം എന്നുള്ള സന്ദേശമാണ്. അപ്പോൾ സമയത്തിൻ്റെ പ്രാധാന്യം, സമയത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒഴിവുവേളകൾ ധാരാളം സൽക്രമങ്ങൾ കൊണ്ട്, നന്മകൾ കൊണ്ട് ധന്യമാക്കണം എന്നുള്ള സന്ദേശമാണ് പണ്ഡിതന്മാർ നമ്മളോട് പറയുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വളരെ പ്രയാസത്തോടും വളരെ മടിയോടും കൂടി സൽക്രമങ്ങളിൽ മുഴുകുകയും എന്നാൽ വളരെ മടി കാരണം സൽക്രമങ്ങൾ വളരെ കുറച്ചു മാത്രം അള്ളാഹുവിന് കൊടുക്കുകയും നൽകുകയും ചെയ്യുന്നവരുടെ രീതി, ഒരു ശൈലി നമ്മൾ സാധാരണ കാണാറുണ്ട്. എന്നാൽ അത്തരക്കാരുടെ ജീവിതാവസാനം എന്ന് പറയുന്നത് ഖേദിക്കുകയും വിലപിക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആനും ഇസ്ലാമും നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ അസുഖം ബാധിച്ച് രോഗം ബാധിച്ച് മരണത്തെ പ്രതീക്ഷിക്കുന്ന സാഹിത്യകാരൻ ഗബ്രിയേൽ മാർക്കോസ് പറയുന്നുണ്ട്, എനിക്ക് ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ ഞാൻ ഒരു നിമിഷം പോലും കണ്ണടക്കില്ല. കാരണം കണ്ണടയ്ക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് വെളിച്ചത്തിൻ്റെയും തെളിച്ചത്തിൻ്റെയും 60 സെക്കൻഡുകളാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ സമയത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്, അത്രത്തോളം പ്രത്യേകതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസിൽ വൽ ജുബ്നി വൽ ബുഖൽ മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി ദിജാൽ. അള്ളാഹുവെ, ഞാൻ നിന്നോട് പ്രയാസത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും അലസതയിൽ നിന്നും മടിയിൽ നിന്നും ദൗർബല്യത്തിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരവസരത്തിലും നമ്മളെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരോഗ്യം, അവൻ്റെ ആയുസ്, അവൻ്റെ സമ്പത്ത്, അവൻ്റെ ശരീരം, അവൻ്റെ അറിവ്, ഇത് നാലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യാതെ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരടിമയും രക്ഷപ്പെടില്ല എന്ന് പറയുകയാണ്. അതിൽ ഒന്നാമതായി പറഞ്ഞത് ഉംരിഹി ഫീമ അഫ്നാഹു, നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു, എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളത് നാളെ നീ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. വാൻ ഇൽമിഹി ഫീമ ഫഅല, നിന്റെ അറിവ്, നിന്റെ വിജ്ഞാനം, നിന്റെ വൈജ്ഞാനികമായ ശേഷി, നിന്റെ വൈജ്ഞാനികമായ കരുത്ത് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു, നീ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി എന്ന് നാളെ നിന്നോട് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. വ അൻ മാലിഹി മിൻ ഐന ഇക്തസബഹു ഫീമ അൻഫഖഹു, നിന്റെ സമ്പത്ത്, നിന്റെ പണം, നിന്റെ ധനം നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു, എവിടെ നിന്നാണ് അതിൻ്റെ സോഴ്സ്, നന്മയിൽ നിന്നാണോ തിന്മയിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ ഹലാലിൽ നിന്നാണോ എന്ന് നാളെ നിന്നോട് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. വ അൻ ജിസ്മിഹി ഫീമ അബ്ലാഹു, നിന്റെ ശരീരം നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു, നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ടോ? നാളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിപ്പുറപ്പെടാൻ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ, ദീനി പ്രവർത്തനങ്ങളിൽ നീ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നിന്നോട് ചോദ്യം ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യാതെ ഒരു വിശ്വാസിയും രക്ഷപ്പെടുകയില്ല, ഒരടിമയും രക്ഷപ്പെടുകയില്ല എന്ന് പറഞ്ഞതിൽ ഒന്നാമതായി പറഞ്ഞത് അവൻ്റെ ആയുസ്സിനെ കുറിച്ചാണ്, അവൻ്റെ ആയുഷ്കാലത്തെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളിൽ ഒരു അനുഗ്രഹമാണ് അവൻ്റെ ഒഴിവ് സമയം എന്ന് പറയുന്നത്, ഒഴിവ് വേളകൾ എന്ന് പറയുന്നത്. അത് പലപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ സാഹചര്യങ്ങളിലും ലഭിക്കണമെന്നില്ല, ലഭിച്ചാൽ തന്നെയും അത് കൂടുതൽ കാലം നിലനിൽക്കണമെന്നില്ല. അതുകൊണ്ട് ഒഴിവ് സമയങ്ങളെ, ഒഴിവ് വേളകളെ ഏറ്റവും ഫലപ്രദമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതേപോലെ അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, രണ്ട് അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളിൽ അധികം ആളുകളും അധിക ജനങ്ങളും വഞ്ചിക്കപ്പെട്ടു പോയവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതിലൊന്ന് അവൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ്, രണ്ട് അവൻ്റെ ഒഴിവ് സമയത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പോൾ ഒഴിവ് സമയമുണ്ടായിട്ടും പരലോകത്തിന് വേണ്ടിയും ഇഹലോകത്തിന് വേണ്ടിയും ഒരു പ്രവർത്തനങ്ങളിലും ഏർപ്പെടാത്ത ആളുകളെ അള്ളാഹുവിൻ്റെ റസൂൽ ഗോപിച്ചതായി നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒഴിവ് സമയങ്ങളെ, തിരക്കുകൾ എത്തിച്ചേരുന്നതിന് മുമ്പ് ഒഴിവ് സമയങ്ങളെ, ഒഴിവ് വേളകളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ, ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.